പത്തനംതിട്ട അടൂർ മിത്രപുരത്ത് മണ്ണെടുപ്പിനെ തുടർന്ന് വീട് അപകടാവസ്ഥയിൽ. പരാതിയും പ്രതിഷേധവും ഉയർന്നതോടെ സ്ഥലമുടമയ്ക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ച ജില്ലാ കളക്ടർ. നിയമം ലംഘിച്ചാണ് മണ്ണെടുപ്പ് നടത്തിയതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചത്.
പത്തനംതിട്ട അടൂർ മിത്രപുരത്ത് കാഴ്ചാപരിമിതരായ ഗൃഹനാഥനും മകനുമടങ്ങുന്ന കുടുംബത്തിന്റെ വീടിനാണ് മണ്ണെടുപ്പ് അപകട ഭീഷണിയായത്. അടൂർ നഗരസഭയിൽ നിന്ന് കൊടുത്ത കെട്ടിട നിർമ്മാണ പെർമിറ്റിൽ പറഞ്ഞിരിക്കുന്ന അളവിൽ കൂടുതൽ മണ്ണെടുത്തതിനെ തുടർന്നാണ് തൊട്ടടുത്ത വസ്തുവിൽ താമസിക്കുന്ന മിത്രപുരം പ്ലാവേലിൽ ഷീലാസിന്റെ വീട് അപകടത്തിലായത്. ഈ വീട് നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഇരുപത് മീറ്റർ താഴ്ചയിലാണ് മണ്ണെടുത്തിരിക്കുന്നത്. ഈ കുടുംബത്തിന്റെ വസ്തുവിനോട് ചേർന്നുള്ള സ്ഥലത്ത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അൻപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് മെട്രിക് ടൺ മണ്ണ് തട്ടുകളാക്കി എടുക്കാനാണ് ജിയോളജി വകുപ്പ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ജിയോളജി വകുപ്പ് നൽകിയ ഉത്തരവ് ലംഘിച്ച് സ്ഥലമുടമ മണ്ണെടുക്കുകയായിരുന്നു. തുടർന്ന് ഷീലാസും കുടുംബവും പരാതിയുമായി അടൂർ ആർ ഡി ഒയെ സമീപിച്ചു. സംഭവം പുറത്തു വന്നതോടെ നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പും ജിയോളജി വകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുകയും ചെയ്തു. തുടർന്ന് ആർ ഡി ഒയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നിയമലംഘനത്തിന് പോലീസിൽ പരാതി നൽകാൻ ജിയോളജി വകുപ്പിന് കളക്ടർ നിർദ്ദേശം നൽകിയത്. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന കുടുംബത്തെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാനും സ്ഥല ഉടമയായ രാജന്റെ ചെലവിൽ സംരക്ഷണ ഭിത്തി കെട്ടിക്കാനും നടപടിയുണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ പറഞ്ഞു.
ഇതിനകത്ത് ഇപ്പം ആർ ഡി ഒ ഇന്നലെ തന്നെ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പൊ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരു അനുവാദം കൊടുത്തതെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി അമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ക്യൂബിക് മീറ്ററിനാണ് അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും നമുക്ക് ഒരു ഒരു പ്രൈമാ ഫേസിയ നോക്കിയപ്പോൾ അതിൽ കൂടുതൽ പൊട്ടിച്ചുകൊണ്ട് അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് ആർ ഡി ഒ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇത്രയും വലിയൊരു ഒരു എക്സ്കവേഷൻ നടന്നിട്ട് എന്തുകൊണ്ട് കണ്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ഒരു കൺസേൺ തന്നെയാണ്. അത് തീർച്ചയായിട്ടും അന്വേഷിക്കുന്നതായിരിക്കും. പിന്നെ രണ്ട്, ഒരു ദുരന്ത നിവാരണ നിയമപ്രകാരം അതിനകത്ത് ഈ പറഞ്ഞ ഒരു സംരക്ഷണ ഭിത്തി കെട്ടാനും മാത്രമല്ല ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട് തന്നിട്ട് വെറുതെ ഒരു ഫൈൻ എന്നുള്ള കാര്യത്തിനകത്ത് കാര്യമില്ല. ഒരു ഫൈൻ അപ്പൊ അത് ബാക്കിയുള്ളവർക്ക് ഒരു എൻകറേജ്മെന്റ് ആവും, ലൈക്ക് ഫൈൻ എടുത്ത് വീണ്ടും ചെയ്യാം. അപ്പൊ ഫൈൻ മാത്രമല്ല, ഒരു പ്രോസിക്യൂഷൻ നടപടി കേസെടുക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
അതേസമയം നിയമലംഘനം നടത്തിയിട്ടില്ലെന്നായിരുന്നു സ്ഥലമുടമ രാജൻ തുടക്കം മുതൽ വാദിച്ചിരുന്നത്. എന്നാൽ അനുമതി നൽകിയതിലും കൂടുതൽ മണ്ണെടുത്തതായി പരിശോധനയിൽ വ്യക്തമായി. ഷീലാസും കുടുംബവും താമസിക്കുന്ന വീടിന്റെ അതിർത്തിയോട് ചേർന്ന് വരെ മണ്ണെടുത്തിരുന്നു. ഇതാണ് വീടിന് അപകടമായി തീരാൻ കാരണമായത്. Amrita News, പത്തനംതിട്ട.